ഞങ്ങളൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താനാണ് വന്നത്. ഇത് ഹോം സ്റ്റേ ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൗകര്യങ്ങളും ഇതിൻ്റെ മൊത്തം വ്യൂസും മൊത്തത്തിലൊന്ന് നമ്മൾ ഇതൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇവിടെ അത്യാവശ്യം വലിയ ഫാമിലിക്കൊക്കെ 2-3 ദിവസമൊക്കെ ഫാമിലി മീറ്റൊക്കെ ചെയ്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. നല്ല മിറ്റമൊക്കെ നല്ല സൗകര്യമുണ്ട്. പിന്നെ 2 ഫ്ലോറിലായിട്ടാണ് ബിൽഡിങ് ഇത് വരുന്നത്, വീട്. പിന്നെ 4 റൂമുണ്ട്, എല്ലാത്തിനും ബാത്റൂം ഉണ്ട്, ഒരു കോമൺ ബാത്റൂം ഉണ്ട്, കിച്ചൺ ഉണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ കളിച്ച് ഫാമിലിക്കൊക്കെ പ്രൈവസി ആയിട്ട് നല്ല രീതിയിൽ പിന്നെ ക്യാമ്പൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണുള്ളത്. പിന്നെ നൈറ്റ് ക്യാമ്പിന് ഫയർ എല്ലാ സൗകര്യവും ഇവിടെ ചെയ്തു തരും. പിന്നെ നല്ല പ്രകൃതിയാണ് വരുന്നത്. ഫുള്ള് ബാക്കൊക്കെ നല്ല തേയിലത്തോട്ടം നേരിട്ടുള്ള വ്യൂ ആണ് ബാക്ക് ഭാഗത്തു നിന്ന് വരുന്നത്. പിന്നെ അത്യാവശ്യം അൽഫാമിനുള്ള അൽഫാം ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല സേഫ്റ്റിയാണ്. ഫുള്ള് കോമ്പൗണ്ടൊക്കെ കെട്ടിയതിനോണ്ട് ഒരു വേറൊരു സംഭവം ഉണ്ടാവില്ല. ഒരു പരിക്കോ അപകടമൊന്നും പറ്റാത്ത രീതിയിലുള്ള സേഫ്റ്റി, നല്ല സൗകര്യം ഇതൊക്കെയാണ്. കോമ്പൗണ്ടൊക്കെ നല്ലൊരു ഇതാണ് വരുന്നത്. പിന്നെ ഇതിന്റെ മെയിൻ ബാക്ക് ഭാഗത്തു നിന്നാണ് ഇതിന്റെ വ്യൂ മൊത്തം വരുന്നത്.
ഈ പ്രോപ്പർട്ടിയിൽ ചെറിയൊരു ഹട്ടായിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഗാദറിങ്ങിനൊക്കെ പറ്റിയ സൗകര്യമുണ്ട്, ഭക്ഷണം കഴിക്കാൻ ഇതിനൊക്കെ ഉള്ള നല്ല വ്യൂസൊക്കെ ഉള്ള ഒരു ഏരിയയാണ് അത് വരുന്നത്, ഹട്ട് വരുന്നത്.
ഇതാണ് വീടിന്റെ സിറ്റ് ഔട്ട് വരുന്നത്. ഡൈനിങ് ഹാള്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇതിലൊരു ബാത്റൂം വരുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നമുക്ക് വിശാലമായ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ള ഒരു കിച്ചണാണ് വരുന്നത്. ഇത് മൊത്തത്തിൽ നിങ്ങൾക്ക് വിട്ടു തരും. ഫാമിലിക്കൊക്കെ ആണെങ്കിൽ മൊത്തത്തിൽ ഒരു വീട് നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരും. എത്ര ദിവസം വേണ്ടി വെച്ചാൽ രണ്ടോ മൂന്നോ മൊത്തം ഫാമിലി മീറ്റിനൊക്കെ ഏറ്റവും നല്ലത് തന്നെയാണ്. മൊത്തം കിച്ചൺ അടക്കാണ്. അതിൽ ഗ്യാസും സ്റ്റവ് മൊത്തം ഉണ്ട്, പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്തൊരു ചെറിയൊരു കിച്ചൺ ഉണ്ട്, അതിൽ ഫ്രിഡ്ജ് ഇതൊക്കെ ഉണ്ട് പുറത്ത്. ഇനി മുകൾ ഭാഗത്തെ റൂമൊക്കെ നമുക്ക് മുകളിൽ 3 റൂമാണ്. അതിൽ ഒരു റൂമാണിത്, ബാക്കി 2 റൂമും അറ്റാച്ച്ഡ് ആണ്.
ഇത് വേറെ റൂമാണ് വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച് ചെയ്ത നല്ലൊരു വലിയ അത്യാവശ്യം സൗകര്യമുള്ള ബാത്റൂം തന്നെയാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്.
ഇത് മുകളിലത്തെ ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ് വരുന്നത്. മൊബൈൽ നല്ല റേഞ്ചുള്ള ഏരിയയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വൈഫൈ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
100 മീറ്റർ മാറി ഒരു പുഴ വരുന്നുണ്ട്. കുട്ടികളൊക്കെ ഏറ്റു പോയി നല്ല നാച്ചുറലായി കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഒന്ന് അത് വേണമെങ്കിൽ നമുക്കൊന്ന് പോയി കാണാം. സൂപ്പർ സ്ഥലം കേട്ടോ. ഇതൊക്കെ നമ്മളെ പ്രോപ്പർട്ടിന്റെ ഏകദേശം 100 മീറ്ററിന്റെ പരിധിയിലാണ് വരുന്നത്. ഇത് നമ്മളെ പ്രോപ്പർട്ടിന്റെ ഏകദേശം ഒരു 500 മീറ്ററിന് മാറിയിട്ടാണ് ഇത് വരുന്നത്. തേയില ഫാക്ടറി ഇതൊക്കെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി ഫുഡും കിട്ടും കേട്ടോ. നമ്മളെ പ്രോപ്പർട്ടിന്റെ നേരെ അടുത്ത് ഹോംലി ഫുഡായിട്ട് താറാവിറച്ചി, മട്ടന്, ചിക്കന്, ബീഫ്, മുയലിറച്ചി, എമൂന്റെ ഇറച്ചി, ഏകദേശം എല്ലാ ഇതും അവിടെ വീട്ടിൽ തന്നെ ഇതാക്കിയായിട്ട് അവിടെ തന്നെ അറുത്ത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കണതാണ്. ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് വയനാട് വൈത്തിരിയിലാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.